കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കാളിയം പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്യണ ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണേ. കാളിയമർദ്ദനായിട്ട് പാമ്പിന് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ കാളിയം പാമ്പിൻ്റെ ഭണത്തിൻ്റെ മുകളിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ കയറി നിൽക്കണോ. ഇടത്തെ കാലം അമർത്തി ചവിട്ടുണ്ട്, വലത്തെ കാലം ഇങ്ങനെ പെരുവിരൽ കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കണ പോലെയാണ് നിൽക്കണത്. അങ്ങനെ കാളിയം പാമ്പിൻ്റെ മുകളിൽ നല്ല ഭംഗിയായിട്ട് രണ്ട് കാലുമ്മിൽ അത് ആ കുഞ്ഞി തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. കാളിയം പാമ്പും അതെ പൊന്നുണ്ണിക്കണ്ണനെ പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കാളിയം പാമ്പിൻ്റെ മുകളിൽ കയറി നിൽക്കണ ഉണ്ണിക്കണ്ണൻ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിൻ്റെയും നടുവിലൊരു സ്വർണ്ണഗോപി, രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണഗോപികൾ, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴൽ വെറുതെ കയ്യിലോട് പിടിച്ചിരിക്കുകയാണ്. ഇടത്തെ കയ്യിൽ കാളിയമ്പാമ്പിൻ്റെ വാല് പിടിച്ചിട്ടുണ്ട്. ആ വാല് പിടിച്ചുകൊണ്ട് ആ കാളിയമ്പാമ്പിൻ്റെ പത്തിന് മുകളിൽ ഇങ്ങനെ നിൽക്കണത് കേട്ടോ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ നിൽക്കണം ചെറിയൊരു കാളിയമ്പാമ്പ്, അതുപോലെ ഒരു ചെറിയൊരു ഉണ്ണിക്കണ്ണൻ. രണ്ട് ചെവിയിൽ സ്വർണ്ണഗോപികൾ, നെറ്റിയുമിലും സ്വർണ്ണഗോപി, അങ്ങനെ 5 3 6 സ്വർണ്ണഗോപികൾ ആ നെയ്വിളക്കിൻ്റെ ശോഭേനെ ഇങ്ങനെ തിളങ്ങുക. പൊന്നുണ്ണിക്കണ്ണൻ നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് നിൽക്കണത്. ഈ ഗോപി തിലകങ്ങളിലും നല്ല തിളക്കാ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി കാണാം. നല്ല കൗതുകമുണ്ട്. മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ആ ചാർത്തിരിക്കുന്നത്. ഒന്ന് വെളുത്ത പൂവ് മാത്രം, അഞ്ചാറോട്ട് പൂവ് മാത്രമായിട്ട്, മറ്റേ വെളുത്ത പൂവിൻ്റെ നടുവിൽ കുറച്ച് തെച്ചിപ്പൂവുണ്ട്. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂക്കൾ കുറച്ച് ധാരാളമായിട്ട്, പിന്നെ ഇടയിൽ തെച്ചിയും തുളസി ഇങ്ങനെയായിട്ട് വീണ്ടും വെളുത്ത പൂക്കൾ. ഏകദേശം രണ്ടുണ്ടമാല ഒരേപോലെയാണ്. ഒന്നിന് കുറച്ച് വണ്ണം കൂടുതലുണ്ട്, മറ്റേ കുറച്ച് വണ്ണം കുറവുണ്ട്, അത്രയേ ഉള്ളൂ. രണ്ടുണ്ടമാലകളും രണ്ട് തിരുമുടി മാലകളും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിലാണ് കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നിന്നിട്ട് വിക്രസ് കാണിക്കുന്നത് നമ്മുടെ ഉണ്ണി കാണാൻ. നല്ല കൗതുകമല്ലേ കാണാൻ. അതുപോലെ ഈ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ താമര തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി പൂ മാത്രമായിട്ടൊരു മൂന്നെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തെ നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ ആ കാളിയമ്പാമ്പിൻ്റെ പത്തീൻ്റെ മുകളിൽ ഇങ്ങനെ ഉടക്കൊള്ളൊക്കെ വലത്തെ കയ്യിലിങ്ങനെ വെറുതെ പിടിച്ചുകൊണ്ട് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണനാണ്. നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനാട്ടോ Guruvayurappa, അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം 94 ശ്ലോകം 4 മലയാള വിവർത്തനം. വൈകുണ്ഠം പോലെ ഏതുണ്ടൊരു ഭയരഹിതം ലോക, മാ സത്യലോകേ നിന്നെ പേടിച്ച് വാഴൂ സുഖരഹിതമജൻ. തൻ പരാർദ്ധദ്വയാന്തേ ദുഷ്കർമാലാർജിതം വൻ ദുരിതം വശകരെ പറ്റിയെന്തോ എൻ ബന്ധം സർവം മുറിക്കൂ വരദ കൃപണ സിന്ധോ കൃപാപൂര സിന്ധോ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ കാളയും പാമ്പിൻ്റെ മുകളിൽ വലത്തേക്കാലം അമർത്തി ഇടത്തേക്കാലം അമർത്തി ചോട്ടിട്ട് വലത്തേക്കാലം ഇങ്ങനെ പെരുവരലിങ്ങനെ അമർത്തി ചോട്ടിട്ട് അങ്ങനെ നിൽക്കണത്. ഒരു വികൃതി കാണിച്ച് നിൽക്കണ പോലെ തോന്നുന്നുള്ളൂ. കാളയും പാമ്പ് പറഞ്ഞ പാമ്പെന്നല്ല, ഒരു ചെറിയൊരു പാമ്പ്, ഒരു ഒലപ്പാമ്പ് എന്ന് പറയുന്ന പോലെ അത്രയുള്ളൂ. അങ്ങനെ കാളിയപ്പാമ്പിൻ്റെ മുകളിൽ അത് ആ കാളിയമർദ്ദനത്തിന് തയ്യാറായി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനെ പോലെയാണ് ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. മനസ്സിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണേ. കാളിയമ്പാമ്പിനെ പോലെ ഞങ്ങളുടെ മനസ്സിലെ ചീത്ത ചിന്തകളൊക്കെ മാറ്റി നല്ല ചിന്തകൾ, ഭഗവാന്റെ പാദ ചിന്തകൾ, ഭഗവാന്റെ എന്താ ബാലലീല ചിന്തകൾ, ഭഗവാന്റെ കഥകൾ, ഇതെല്ലാം നിറഞ്ഞിരിക്കണേ. ഭഗവത് ഭക്തി ഉണ്ടാക്കി തരണേ. നാമം ജപിക്കാൻ തോന്നിക്കണേ. Guruvayurappa അനുഗ്രഹിക്കണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നിന്ന് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കാം. എന്താ വാത്സല്യ വാരിധിയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ. ഭക്തന്മാരോട് അത്ര കണ്ട് വാത്സല്യ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖത്ത് നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ്റെ നാമം ജപിച്ചാൽ മതിയല്ലോ, നമുക്ക് മനസ്സിന് സന്തോഷമല്ലേ? ജപിക്കല്ലേ നാമം? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.